Welcome to movie brand. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരസുന്ദരിയാണ് tamannaah. മുംബൈക്കാരിയായ തമന്നയുടെ കരിയർ ആരംഭിക്കുന്നത് ബോളിവുഡിലൂടെയാണ്. എന്നാൽ ആദ്യ സിനിമ പരാജയപ്പെട്ടതോടെ tamannaah തെന്നിന്ത്യൻ സിനിമയിലേക്ക് കടന്നു വരികയായിരുന്നു. പിന്നീട് അധികം വൈകാതെ തമിഴിലും തെലുങ്കിലുമെല്ലാം തിരക്കേറിയ താരമൂല്യമുള്ള നടിയായി മാറാൻ തമന്നയ്ക്ക് സാധിച്ചു. ധാരാളം ആരാധകരെ നേടിയെടുക്കാൻ സാധിച്ച tamannaah തെന്നിന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ്. തമന്നയുടെ ഓൺ സ്ക്രീൻ ജീവിതം പോലെ തന്നെ ഓഫ് സ്ക്രീൻ ജീവിതവും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. പന്ത്രണ്ട് കോടിയാണ് തമന്നയുടെ വാർഷിക വരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രതിമാസം ഒരു കോടിയോളം നടി സമ്പാദിക്കുന്നുണ്ട്. സിനിമയിൽ നിന്നല്ലാതെ പരസ്യ ചിത്രങ്ങളിലൂടെയും ബ്രാൻഡ് എൻഡോസ്മെന്റുകളിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയുമെല്ലാം വൻ വരുമാനമാണ് താരത്തിന് എത്തുന്നത്. എന്നാൽ നടി ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. സാമ്പത്തിക ഞെരുക്കം കാരണം tamannaah മുംബൈയിലെ അന്ധേരി വെസ്റ്റ് വീർ ദേശായി റോഡിലുള്ള തന്റെ അപ്പാർട്ട്മെന്റ് ഇന്ത്യൻ ബാങ്കിൽ പണയപ്പെടുത്തി ഏഴ് പോയിന്റ് എൺപത്തിനാല് കോടി രൂപ വായ്പ എടുത്തുവെന്നാണ് റിപ്പോർട്ട്. മുംബൈയിലെ ജുഹുവിൽ ആറായിരത്തി അറുപത്തി അഞ്ച് ചതുരശ്ര അടിയിൽ പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് ഒരു ഓഫീസ് കെട്ടിടവും നടി വാടകയ്ക്കെടുത്തിട്ടുണ്ട്. ഓഫീസിന് അഡ്വാൻസായി ഇരുപത്തിയേഴ് ലക്ഷം രൂപ നൽകി അഞ്ചു വർഷത്തേക്കുള്ള കരാർ നടി ഒപ്പിട്ടതായും റിപ്പോർട്ടുണ്ട്. തമന്നയുടെ പെട്ടെന്നുള്ള സാമ്പത്തിക ഞെരുക്കത്തിന് കാരണം എന്താണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ആരാധകർ. അഭിനയിച്ച് സമ്പാദിച്ച പണം tamannaah റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചിരുന്നുവെന്നും വിവരമുണ്ട്. ഇതുകൂടാതെ തമന്നയ്ക്ക് ഒരു ജ്വല്ലറിയുണ്ട്. ബിസിനസ്സിൽ ചില പ്രതിസന്ധികൾ വന്നതോടെ നടിയുടെ കയ്യിലെ പണവും തീർന്നു. അതിനാലാണത്രേ പെട്ടെന്നുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഏഴ് കോടി രൂപയ്ക്ക് മുംബൈയിലെ വീട് താരം പണയം വെച്ചതെന്നാണ് റിപ്പോർട്ട്. ഒരു ചിത്രത്തിന് നാല് മുതൽ അഞ്ചു കോടി രൂപ വരെയാണത്രേ തമന്നയുടെ പ്രതിഫലം. ഒരു ഡാൻസ് നമ്പറിന് മാത്രം അറുപത് ലക്ഷം രൂപയാണ് നടി വാങ്ങുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ I P എല്ലിലെ പത്ത് മിനിറ്റ് പെർഫോമൻസിന് അൻപത് ലക്ഷം രൂപയാണ് താരം പ്രതിഫലമായി വാങ്ങിയത്. മുംബൈ ജുഹുവിലെ തമന്നയുടെ വീടിന് മാത്രം പതിനാറ് പോയിന്റ് ആറ് കോടി മൂല്യമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുകൂടാതെ ആഡംബര വാഹനങ്ങളുടെ വലിയൊരു ശേഖരവും നടിക്കുണ്ട്. ഇതിൽ Land Rover Discovery Sport, B M W മുന്നൂറ്റി ഇരുപത് I, Mercedes Benz G L E, Mitsubishi Pajero Sport എന്നിവയും ഉൾപ്പെടും. ഇതിനെല്ലാം കൂടി രണ്ട് പോയിന്റ് മൂന്ന് കോടിയോളം മൂല്യം വരും. മാത്രമല്ല താരത്തിന്റെ മൂന്ന് ലക്ഷം രൂപ വിലയുള്ള ബാഗ് വരെ ഒരിടെ ചർച്ചയായിട്ടുണ്ട്. ആകെ മൊത്തം നൂറ്റി പത്ത് കോടിയുടെ ആസ്തി തമന്നയ്ക്കുണ്ടെന്നാണ് വിവിധ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇന്ത്യയിലെ തന്നെ അതിസമ്പന്നരായ നടിമാരിൽ ഒരാളാണ് tamannaah എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം അരൺമനെ നാലാം ഭാഗമാണ് നടിയുടേതായി പുറത്തെത്തിയ അവസാന ചിത്രം. ഭോലാ ശങ്കർ, ബാന്ദ്ര എന്നീ സിനിമകളുടെ പരാജയത്തിന് ശേഷം തെന്നിന്ത്യൻ നായിക തമന്നയ്ക്ക് ഒരു തിരിച്ചുവരവ് നൽകിയ സിനിമ കൂടിയാണ് അരൺമനെ നാല്. ഈ ചിത്രത്തിന്റെ വൻ വിജയത്തിന് പിന്നാലെ tamannaah ഒറ്റയടിക്ക് തന്റെ പ്രതിഫലവും വർദ്ധിപ്പിച്ചിരുന്നു. മുപ്പത് ശതമാനത്തോളമാണ് വർദ്ധിപ്പിച്ചത്.